Malappuram ജില്ലയിലും മഴ തുടരുന്നു. മലയോര മേഖലകളിൽ മരച്ചില്ലകൾ വീണ് വൈദ്യുതി തടസ്സപ്പെട്ടു. കാവനൂർ ഇരുവേറ്റിയിൽ മരം കടപുഴകി വീണു. മണ്ണിടിച്ചിൽ സാധ്യതയുള്ളതിനാൽ നാടുകാണി ചുരം വഴിയുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കാൻ കളക്ടർ നിർദ്ദേശിച്ചു. കടലാക്രമണത്തെ തുടർന്ന് പൊന്നാനി ഭാഗങ്ങളിലെ തീരദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുബഷീർ പി അക്ബർ ചേരുന്നു. മുബഷീർ, തീരദേശവാസികളൊക്കെ വലിയ ദുരിതത്തിലായിരിക്കുമല്ലേ? Malappuram ജില്ലയിൽ എങ്ങനെയൊക്കെയാണ് മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്യുന്നത്?
Malappuram ജില്ലയിൽ ഇന്നലെ രാത്രിയൊക്കെ തന്നെ ഇടവിട്ട ചാറ്റൽ മഴയാണ് ഉണ്ടായിരുന്നത് റോഷി. ഇന്ന് രാവിലെയോടുകൂടി ശക്തമായ മഴ തന്നെയാണ് ജില്ലയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അനുഭവപ്പെടുന്നത്. മലയോര മേഖലകളിലാണ് ശക്തമായ മഴയുള്ളത്. എടക്കര, കരുളായി, വഴിക്കടവ്, നിലമ്പൂർ, കവളപ്പാറ, പോത്തുകല്ല് ഉൾപ്പെടുന്ന മേഖലകളിൽ ഇപ്പോഴും മഴ തുടരുകയാണ്. ചാലിയാർ പുഴയിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ ഒരു മേഖലയിലെ ജനങ്ങൾക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ കവളപ്പാറയിൽ ദുരിതമുണ്ടായതൊക്കെ തന്നെ നമുക്കറിയുന്നത് കൊണ്ട് തന്നെ ആ ഒരു മേഖലയിൽ താമസിക്കുന്ന ആളുകളോട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വഴിക്കടവ് നാടുകാണി ചുരം വഴിയുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കാൻ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മണ്ണിടിച്ചിൽ സാധ്യത കണക്കിലെടുത്തുകൊണ്ടുകൂടിയാണ് അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ ഇത്തരത്തിലുള്ള മേഖലകളിലൂടെ യാത്ര ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചിട്ടുള്ളത്. തീരദേശ മേഖലകളിലേക്ക് എത്തുമ്പോൾ പൊന്നാനി, ഹിലർപ്പള്ളി, അലിയാർപ്പള്ളി പോലെയുള്ള ഇടങ്ങളിൽ ശക്തമായ കടലാക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അവിടെയുള്ള ജനങ്ങളോടൊക്കെ തന്നെ മാറി താമസിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
യെസ്,
കടലിനോട് ചേർന്ന് താമസിക്കുന്ന തീരവാസികളോട് ബന്ധുവീടുകളിലേക്കോ അല്ലെങ്കിൽ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്കോ മാറാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
വിശേഷം ശക്തമായ കടലാക്രമണം ഉണ്ടാകുകയാണെങ്കിൽ വീടുകൾ തകരാനുള്ള സാധ്യതയുണ്ട്, പരിക്കേൽക്കാനുള്ള സാധ്യത മുൻനിർത്തിക്കൊണ്ടാണ് അത്തരമൊരു നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
അതാണ് മുബഷീർ ഇപ്പോൾ പറഞ്ഞ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ ആ പ്രദേശത്തുള്ളവർ പാലിക്കണം, കരുതലോടുകൂടി തന്നെ ഇരിക്കണം.
കാവനൂർ ഇരുവേറ്റിയിലാണ് ഒരു മരം